ചേട്ടാ,
ബീനയോ? നീ എന്തിനാ ഹോട്ടലിലേക്ക് വന്നത്? വല്ലവരും കണ്ടാൽ?
കണ്ടാലെന്താ? ഞാൻ രവിയേട്ടന്റെ ആരാ? മുറപ്പെണ്ണല്ലേ?
അതിപ്പോ
അച്ഛൻ സമ്മതിക്കില്ലെന്നായിരിക്കും. ലോകത്ത് ആരെതിർത്താലും രവിയേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല.
ബീനെ,
പറയൂ ചേട്ടാ, ചേട്ടൻ എന്നോട് സ്നേഹമില്ലേ?
എന്റെ പ്രാണനേക്കാൾ നിന്നെ എനിക്ക് സ്നേഹമാണ് ബീനെ.
എന്റെ ചേട്ടാ.
എടാ നന്ദി കെട്ട മൃഗമേ, നിനക്ക് എന്റെ മുമ്പിൽ വരാൻ എങ്ങനെ ധൈര്യമുണ്ടായി? പാലുകുട്ടിയെ കഴിച്ച് കുത്തിയ വിഷപ്പാമ്പാണ് നീ.
അമ്മ,
അമ്മാവനോ? അങ്ങനെ ബന്ധത്തെ പറ്റി നിനക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ നീ ചതി ചെയ്യുമായിരുന്നു.
നിങ്ങളൊന്ന് സമാധാനിക്കൂ, അവനൊരു തെറ്റ് പറ്റിപ്പോയി.
തിരുത്താൻ സാധിക്കും തെറ്റാടി.
രവി മറ്റാരും അല്ലല്ലോ, നമ്മുടെ സഹോദരന്റെ മോനല്ലേ, വീണയുടെ മുറച്ചെറുക്കൻ.
എന്റെ മകളുടെ മുറച്ചെറുക്കനായിട്ടാണ് ഞാൻ അവനെ വളർത്തിയത്.
ഏതായാലും സംഭവിക്കേണ്ട സംഭവിച്ചു. ഇനി ബഹളം ഉണ്ടാക്കി നാട്ടുകാരെ അറിയിച്ചാ നമുക്ക് തന്നെ അപമാനം.
എടാ, അച്ഛനും അമ്മയും ഇല്ലാത്ത നിന്നെ സ്വന്തം മകനെ പോലെ ഞാൻ എടുത്തു വളർത്തി. നാട്ടിലെ പഠിപ്പ് കഴിഞ്ഞിട്ട് വിദേശത്ത് ഉപരിപഠനത്തിന് അയച്ചു. എന്തിനാ? നിന്റെ നന്മയ്ക്ക് വേണ്ടി. വള്ളികുന്നത്തെ ഗിരിജാവല്ലഭമേനോന്റെ അനന്തരവൻ പഠിച്ച് ജയിച്ച് മിടുക്കനാവാൻ വേണ്ടി, അല്ലാതെ എന്റെ മകൻ നശിപ്പിക്കാൻ വേണ്ടിയല്ല. ജസ്റ്റിസ് കരുണാകരന്റെ മകനുമായി അവളുടെ വിവാഹം ഞാൻ ഉറപ്പിച്ചാണ്. എന്റെ മകൾ ഗർഭിണിയാണെന്ന് അവരറിഞ്ഞാൽ
അമ്മാവ, ഞാൻ ബീനെ വിവാഹം കഴിച്ചോളാം.
നിന്നെ ഞാൻ എന്നെ വിടുവി, എന്നെ വിടാനാണ് പറഞ്ഞത്.
നിങ്ങൾ എന്ത് ഭ്രാന്താണ് കാണിക്കുന്നത്? രവി, ഹോട്ടലിലേക്ക് പോകും. ഈ തോക്കിങ് തരൂ. തരാൻ. അവിടെ ഇരിക്കൂ. നോക്കൂ, ഞാൻ ബീനയുടെ പെറ്റമ്മയല്ല, ഇളയമ്മയാണ്. പക്ഷേ സ്വന്തം മകളെ പോലെയാണ് ഞാനിവളെ സ്നേഹിക്കുന്നത്.
എന്റെ മാനം പോയി Rajani. ഞാൻ നീ എങ്ങനെ മനുഷ്യരുടെ മുഖത്ത് നോക്കും?
അവൾക്ക് വിധിച്ചിരിക്കുന്നത് രവിയാണെന്ന് സമാധാനിക്കൂ. അവനെ കൊന്നാൽ ബീന വിധവയാകും. അച്ഛനില്ലാത്തൊരു കുഞ്ഞിനെ പ്രസവിക്കേണ്ടി വരും. അതിൽ കവിഞ്ഞൊരു അപമാനം നമുക്കുണ്ടാകാനുണ്ടോ? രവി പഠിത്തം കഴിഞ്ഞിവിടെ നിൽക്കുന്നതിനിടയിൽ നമ്മളറിയാതെ അവർ ബന്ധപ്പെട്ടു. അവൾ ഗർഭിണിയായി. ഇനി ഏറ്റവും നല്ല മാർഗം ഉടനെ അവരുടെ വിവാഹം നടത്തി കൊടുക്കുന്നതാണ്. കൂടുതൽ ഒന്നും ആലോചിക്കാനില്ല. എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറി ഹോട്ടലിൽ ചെന്ന് രവിയെ സമാധാനിപ്പിക്കും. നാളെ അമ്പലത്തിൽ വെച്ച് നമുക്ക് അവരുടെ വിവാഹം നടത്തിക്കളയാം. ഞാൻ പോയി അവൾക്ക് ആവശ്യമുള്ള വിവാഹ വസ്ത്രങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരാം. എഴുന്നേറ്റ് ചെല്ല്.
പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി എന്താ അടുത്ത പരിപാടി?
എംബസിയിൽ ഒരു ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അത് രണ്ടു മൂന്ന് മാസത്തിനകം ശരിയാകുമെന്ന് തോന്നുന്നു.
അതുവരെ രവിയേട്ടൻ ഇവിടെ താമസിച്ചൂടെ? എന്തിനാ ഹോട്ടലിൽ കഴിയുന്നത്?
പലരും ദിവസേന കാണാൻ വരും. അതിന് ഹോട്ടലാണ് കൂടുതൽ സൗകര്യം.
കറക്റ്റ്, അതാണ് ഫോറിൻ എറ്റിക്കറ്റ്. എടി, അവൻ എന്റെ അനന്തരവനാ.
അച്ഛാ, ഞാൻ പറഞ്ഞ കാര്യം.
ആ എടാ, ഇവള് സെക്കൻഡ് ലാംഗ്വേജ് ഫ്രഞ്ചാ എടുത്തിരിക്കുന്നത്. അടുത്ത മാസം പബ്ലിക് പരീക്ഷ. സമയം കിട്ടും പോലെ ഇവക്ക് വല്ലതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം.
ശരി അമ്മാവ.
കുഞ്ഞെ, കാപ്പി ആറ് തണുത്തിരിക്കുന്നു.
ഏ എന്താ ജാനു?
Yes, come in.
Rajani, Rajani, Rajani,
എന്താ? എന്തുണ്ടായി? എന്തുണ്ടായെന്ന്?
രവിയെ കൊന്നു.
ഈശ്വര, നിങ്ങൾ അവളെ കൊന്നോ? നിങ്ങളുടെ മകളുടെ ജീവിതം നിങ്ങൾ തകർത്തോ?
ഞാനല്ല കൊന്നത്, എന്നെ വിശ്വസിക്കൂ. ഞാൻ ഹോട്ടലിൽ ചെന്നപ്പോൾ അവൻ കിടക്കയിൽ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു.
Good morning. Left right left right left right left right halt. Right turn, left turn. Oh halt.
ഒരു സ്ക്രൂ ലൂസായി കിടക്കുക.
തലയ്ക്ക് വട്ടാന്ന്.
ഇവിടെ തന്നെ നിൽക്കൂ. ആ
അലി, ഞാനാണ് ഐഷ.
ഹലേ. ഓഹോ, മിടുക്കി.
അലി എന്റെ ബോഡിഗാർഡാണ്.
I C. വളരെ സന്തോഷം. എന്റെ സഹോദരി രജനിയോട് എന്തെങ്കിലും മെസ്സേജ് ഉണ്ടായിരുന്നോ?
യെസ്, നിങ്ങൾ ചെല്ലാൻ കാത്തിരിക്കുന്നെന്ന് അറിയിച്ചിട്ടുണ്ട്.
I C. ഞങ്ങൾക്ക് കഴിയും വേഗം പോണം.
എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. വരൂ, നമുക്ക് വീട്ടിലേക്ക് പോകാം.
Five nought one calling double three, five nought one calling double three, five nought one calling double three, over.
Double three on the line, double three on the line, double three on the line, over.
An important message.
വരൂ.
ഞങ്ങളുടെ ഏജന്റ് സ്വിസ് ബാങ്കിൽ നിന്ന് പണവുമായി അടുത്ത ആഴ്ച ഇവിടെ വരും.
I see.
Aisha ആ രൂപ രഹസ്യമായ ഒരാൾവശം പത്രാധിപർ തമ്പുരാന്റെ പക്കലെത്തിക്കണം.
Okay.
പണം അയക്കുന്നതിന് മുമ്പ് ആ വിവരം രജനെ അറിയിച്ചേക്കണം.
Yes sir.
ആട്ടെ, ആയിഷയ്ക്ക് എന്ത് കമ്മീഷനാണ് ഞങ്ങൾ തരേണ്ടത്?
ഞാൻ സാധാരണ ഈ ബിസിനസിന് ഫൈവ് പെർസെന്റ് കമ്മീഷനാണ് വാങ്ങുന്നത്.
നീ കാര്യങ്ങൾ ഭദ്രമായി ചെയ്താൽ ഒരു പെർസെന്റ് കൂടി നിനക്ക് സമ്മാനമായി തരുന്നതാണ്.
നിങ്ങളുടെ ആളുകൾ വരുമ്പോൾ അലി ബീച്ചിൽ കാണും. അവന്റെ സിഗ്നൽ അവരെ പറഞ്ഞു മനസ്സിലാക്കണം.
ഓക്കെ, ഇന്നു മുതൽ ആയിഷ ഞങ്ങളുടെ ഇവിടുത്തെ ഏജന്റാണ്. എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാം.
പറയൂ സർ.
എന്താ
പോലീസ്.
നിങ്ങൾ ഉടനെ രക്ഷപ്പെടുന്നു.
ദുബായിൽ നിന്ന് വന്നവരുടെ
സാർ, കടപ്പുറത്തു കൂടി രണ്ടുപേർ പെട്ടിയുമായി ഓടിപ്പോകുന്നുണ്ട്.
Come on.
Come on. Double three calling Tiger, double three calling Tiger, double three calling Tiger, over. Tiger on the line, Tiger on the line, Tiger on the line, speak on, over. M S പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് കടൽ മാർഗം പോയിട്ടുണ്ടെന്ന് മെസ്സേജ് ഉണ്ട്. ഇവിടെ കടൽ തീരത്ത് ശക്തമായ കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. Over.
Yes yes, I see. Thank you.
എന്തെങ്കിലും പുതിയ ന്യൂസാണോ?
അതെ, മധുസൂദനൻ എന്നൊരു ഇന്റർനാഷണൽ കള്ളക്കടത്തുകാരൻ പോലീസിനെ കബളിപ്പിച്ച് മാഹിയിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. കേരളത്തിൽ ഏതെങ്കിലും കടൽത്തീരത്തയാൾ ഇറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് ഇൻഫർമേഷൻ.
സാറിനിനി ഇരിക്കപ്പുറതി കാണില്ലല്ലോ.
റീത്ത, ഞാൻ കേരള ഗർജനം പത്രത്തിന്റെ റിപ്പോർട്ടറാണ്. മറ്റേത് പത്രത്തിൽ വരുന്നതിന് മുമ്പേ ഈ മധുസൂദനെ പറ്റിയുള്ള പൂർണ്ണ വിവരങ്ങൾ ചോർത്തിയെടുത്ത് ഞാൻ നമ്മുടെ പത്രത്തിന് കൊടുക്കും.
സാറിന് ഏറ്റവും ഇഷ്ടമുള്ള ജോലിയാണല്ലോ അത്.
അതെ റീത്ത, പട്ടാളത്തിൽ വെച്ച് എന്റെ ഒരു കൈപ്പത്തി നഷ്ടപ്പെട്ടു. നാട്ടിൽ വന്ന ശേഷം ഈ റിപ്പോർട്ടർ ജോലി ഞാൻ തിരഞ്ഞെടുത്തത് സാഹസിക പ്രവൃത്തികളോട് എനിക്കുള്ള പ്രത്യേക താല്പര്യം കൊണ്ടാണ്. പത്രാധിപർ സാർ വരുമ്പോ നല്ല ചൂടുള്ളൊരു വാർത്തയുമായിട്ടേ ഞാൻ തിരിച്ചു വരികയുള്ളൂ എന്ന് പ്രത്യേകം പറഞ്ഞേക്ക്.
Wish you good luck.
Thank you.